ഇന്ന് എനിക്ക് ഇച്ചിരി ചക്കപ്പഴം കിട്ടി. അതുകൊണ്ട് കുമ്പിളുണ്ടാക്കിയാലോ എന്നിങ്ങനെ ആലോചിച്ചു. അപ്പം കുമ്പിളുണ്ടാക്കാൻ ചക്കപ്പഴം കൂഴച്ചക്കയത് കേട്ടോ, അരിഞ്ഞ് ഇച്ചിരി വേവിച്ച് വെച്ച, പിന്നെ ശർക്കര, തേങ്ങ. ഞാൻ അരിപ്പൊടിയിലാണ് ഉണ്ടാക്കുന്നത്. റവയാണ് നല്ലത്, പക്ഷേ എനിക്ക് റവ അതിലില്ലായിരുന്നു, അതുകൊണ്ട് അരിപ്പൊടി ഉണ്ടാക്കാം. പിന്നെ ഇച്ചിരി ജീരകവും ഏലക്കായും, ഇത്രയും സാധനങ്ങൾ. അപ്പം നമുക്ക് ഉണ്ടാക്കിയാലോ? ആദ്യം നമുക്ക് ഗ്യാസ് കത്തിക്കാം. എന്നിട്ട് ഇനി നമുക്കിതിനകത്ത് ശർക്കരയും തേങ്ങായും കൂടെ ഇടാം. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കാം. തേങ്ങയ്ക്കകത്തെ വെള്ളവും നല്ലപോലെ വലിഞ്ഞാലേ ഉള്ളൂ ഒരു രണ്ട് ദിവസം നമുക്കിത് വെച്ചുകൊണ്ട് കഴിക്കാൻ പറ്റുള്ളൂ. അത് തേങ്ങയിൽ തേങ്ങ ലാസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ തേങ്ങയിലോട്ട് ശർക്കരയും പിടിക്കത്തില്ല. അതിൻ്റെ വെള്ളമേ നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയായിപ്പോവും. ഒരു ദിവസം പോലും നമുക്കിത് വെച്ച് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ തേങ്ങായും ശർക്കരയും എല്ലാം കൂടെ ഒന്നിച്ചിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കും. ശർക്കരയും തേങ്ങായും ചക്കപ്പഴവും കൂടെ നല്ലപോലെ മിക്സായി നല്ലപോലെ അത് ഉരുകി സെറ്റ്. ഇനി അതിനകത്തോട്ട് ജീരകവും ഏലക്കായും കൂടെ ഇടാം. ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചതാണ്. ഒരു മൂന്ന് ഏലക്കായ എടുത്തിട്ടുണ്ട്, തൊണ്ട് കളഞ്ഞ് പൊടിച്ച് കുറച്ച് ജീരകവും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എല്ലാം ചെറു തീയിലിട്ട് നമ്മൾ വഴറ്റണം, എന്നാലേ ഉള്ളൂ നന്നായിട്ട് തേങ്ങയിലൊക്കെ ശർക്കരയുടെ മധുരം പിടിക്കുകയുള്ളൂ. ഇനി ഇതിനകത്തിട്ട് ഒരു നുള്ളുപ്പ് ഒരു നുള്ളുപ്പിടാം. അപ്പം നന്നായിട്ട് ചൂടായിട്ടിരിക്കും. ഈ ചൂടായ ഈ ചൂടോടുകൂടി വേണം നമുക്ക് അരിപ്പൊടി ഇതിനകത്ത് ഇടാൻ. ചൂടോട് എന്നിട്ട് അരിപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കണം. അത് അരിപ്പൊടി ഇട്ടുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇളക്കുന്നതാണ് നല്ലത്. എനിക്ക് പക്ഷേ വീഡിയോ ഞാൻ എടുക്കാനായിട്ട് ഈ ഫോണും കൂടെ കയ്യിലിരിക്കുന്ന കാരണം വീഡിയോ എടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ അരിപ്പൊടി ഇട്ട് ഇളക്കിയതിന് ശേഷം പണി. അരിപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കുക. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കാം.
ഇനി എനിക്ക് കുമ്പിളുണ്ടാക്കാൻ ഇടനയില ഇതുണ്ടോ, തീരെ കുഞ്ഞാണ് കിട്ടിയത്. അതുകൊണ്ട് നമുക്ക് കുമ്പിളുണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് കൊക്കോ ഇലക്കകത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നത് ഈ കൊക്കോയുടെ ഇലക്കകത്താണ് ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് മുറിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. ഇതുണ്ട് ആ കുമ്പിളുണ്ടാക്കാനായിട്ടുള്ള ആ ഒരു രീതി തന്നെയുള്ള ഇലയല്ലേ കൊക്കോ ഇല. ഇനിയിപ്പോൾ അതിനകത്തോട്ട് ഈ ഇലയും കൂടെ വെച്ച് നമുക്കത് ചെയ്യാം. ഞാൻ സ്റ്റീമർ അടുപ്പ് വെച്ചിട്ടുണ്ട് വെള്ളം തിളയ്ക്കാൻ. ഇത് വെള്ളം തിളച്ച് കഴിയുമ്പോൾ കുമ്പിളുണ്ടാക്കി വെക്കാം. ഈ ഇല കൊണ്ട് നമ്മൾ കുമ്പിൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. ഇതുണ്ടോ, ഇത് ഇങ്ങനെ നമ്മൾ സാധാ കുമ്പിൾ കൂട്ടുന്ന പോലെ ആക്കുക. കണ്ടോ? എന്നിട്ട് ഈ ഈ ഇല നമ്മൾ ഇതിനകത്തോട്ട് ഇങ്ങനെ വെക്കുക. ഈ ഇടഞ്ഞ ഇല കണ്ടോ, ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെക്കുമ്പോൾ ആ ഇലയുടെ മണവും കിട്ടും, നമുക്ക് കൊക്കോയുടെ ഇലക്കകത്ത് ഉണ്ടാക്കുകയും ചെയ്യാം. കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ഇനി ഇതിനകത്തോട്ട് ഈ മാവ് വെക്കുക. മാവ് വെച്ച് ഇങ്ങനെ അടച്ച് കണ്ടോ, ഇതുകൊണ്ട് ഇങ്ങനെ കുത്തുക. ഇപ്പോൾ കുമ്പിളായി. ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതുണ്ടാക്കി നമുക്ക് സ്റ്റീമറിലോട്ട് വെക്കാം. കണ്ടോ, നേരെ ആ അതിൻ്റെ ഞെരുപ്പ് കൊണ്ട് തന്നെ ഉള്ളിലേക്ക് നമുക്ക് കുത്തി വെക്കാം. ഇല ഇങ്ങനെ വെക്കുക. കണ്ടോ, ഇത് കുമ്പിളുണ്ടാക്കുന്ന ഇടനയില ഇങ്ങനെ വെച്ച് കുമ്പിൾ കൂട്ടി മാവ് മുറുക്കുക, ഇങ്ങനെ മടക്കുക. ഈ ഞെരുപ്പ് കൊണ്ട് തന്നെ ഈ ഇടയ്ക്കകത്തോട്ട് കയറ്റുക. ഇത്ര നമുക്ക് ഇതിനകത്ത് വെച്ച് വേവിക്കാം.
ഇനി അടുക്കി അടുക്കി വെച്ച് വെന്തെടുക്കാം. ഇനി ലാസ്റ്റ് എല്ലാം ഉണ്ടാക്കി വെച്ചു. കഴിഞ്ഞ് അടച്ച് വെക്കാം. അടച്ച് വെച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മുടെ കുമ്പിള് അടുപ്പയിലായി. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എടുക്കാം. അന്നേരം വേവും. അപ്പം വെന്തു. ഇനി ഗ്യാസ് ഓഫാക്കി തണുത്തതിന് ശേഷം കഴിക്കാം.